ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ, NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടുള്ളത്. ബ്രിഡ്ജ് പോണ പോക്കണങ്ങൾ 4 കിലോമീറ്റർ ദൂരത്തിൽ പോണ ബ്രിഡ്ജായിട്ടത്. 4 കിലോമീറ്റർ ദൂരത്തിൽ ഒരു വയഡക്റ്റ് ബ്രിഡ്ജ് ഇങ്ങനെ പോവാ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജ്, ചിന്തിക്കാൻ പറ്റുമോ? അതിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, എൻ്റെ വിരൽ നിൽക്കുന്ന ആ ഭാഗം 10 നല്ല ബിൽഡിങ്ങിൻ്റെ ഉയരം ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കൂ. വിശ്വസിച്ചേ മതിയാകൂ. ഇവിടെ വന്ന് കണ്ടോലൊക്കെ ഏകദേശം വിശ്വസിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് കുറച്ച് വിശ്വാസക്കുറവുണ്ട് കേട്ടോ, കമൻറ്റിലൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇതൊക്കെ ബ്രിഡ്ജിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ വലിയൊരു കുന്നുണ്ട് കേട്ടോ. ആ കുന്ന് ഇടിച്ച് താത്തിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ അങ്ങോട്ട് താവണത്, അല്ലാഞ്ഞാൽ വലിയൊരു കയറ്റം ഉണ്ടാവും. അങ്ങനെ അങ്ങോട്ട് കുറേ താന്ന് കഴിഞ്ഞാൽ സൈഡത്തെ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വളരെ ഡേഞ്ചർ വർക്കാണ് ഇവിടെ നടക്കുന്നത്. 4 കിലോമീറ്റർ ദൂരത്തിൽ പോകുന്ന വയഡക്റ്റ് ബ്രിഡ്ജ് ഏകദേശം 2 കിലോമീറ്ററോളം ബ്രിഡ്ജ് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അത് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ മണ്ണിട്ട് നികത്തിക്കൊണ്ടാണ് അങ്ങോട്ട് ബ്രിഡ്ജ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിശദമായ ഫുൾ വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കണക്കുകളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എന്നാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ആ ഗേഡർ 30 മീറ്റർ ഉയരത്തിലേക്ക് എടുത്തു വെക്കുന്ന ഗേഡറിൻ്റെ എടുത്തു വെക്കുന്ന കാഴ്ചയൊക്കെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും ഉള്ള ചാനലിൽ കയറി ഒന്ന് കണ്ടോളി, അടിപൊളി വീഡിയോകളുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടാ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ആ പള്ളി പൊളിക്കാതെ കഴിച്ചില്ലാതാ, അതാ കാണണേ. പള്ളി പൊളിക്കാതെ കഴിച്ചിലാവുമെന്ന് അറിയില്ല, എന്താ അറിയില്ല, അത് ഞാൻ ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. എന്തായാലും കാഴ്ച, നമ്മളെ കേരളത്തിലുള്ള റോഡാട്ടാ പോണതേ.